അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും ഷിഫാഉൽ അംറാദിലേക്ക് സ്വാഗതം. എല്ലാവരും വോയിസ് പൂർണ്ണമായി കേൾക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുക. എല്ലാ അറിവും എല്ലാവർക്കും കിട്ടട്ടെ, എല്ലാവരും പഠിക്കട്ടെ, എല്ലാവരും ജീവിതത്തിൽ ഉപകരിക്കുന്ന രൂപത്തിലാക്കട്ടെ. ഇന്ന് ഞാൻ പറയുന്നത് പല ആളുകൾക്കും പല വിഷമങ്ങളും പല വിപത്തുകളും അതുപോലെ പിശാചിൻ്റെ ഷെറുകളും അതുപോലെ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. എൻ്റെ ഓരോ വീഡിയോയിലും ഓരോരോ പ്രശ്നങ്ങൾക്കുള്ള മരുന്നുകളാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഖുർആനിലൂടെ തന്നെ നമുക്ക് പൂർണ്ണമായി വിശ്വസിക്കാവുന്ന, വിശ്വാസത്തിനനുസരിച്ച് നമ്മുടെ കാര്യങ്ങൾ നിറവേറി കിട്ടുന്ന നല്ല നല്ല കാര്യങ്ങളാണ് പറഞ്ഞു വരുന്നത്. ആത്മാർത്ഥതയോടുകൂടി, തഖ്വയോടുകൂടി, വിശ്വാസത്തോടുകൂടി നമ്മൾ അത് ഓതുകയും അത് പറയുകയും ചെയ്താൽ ഇൻഷാ അല്ലാഹ് അള്ളാഹുവിൻ്റെ ആ കാവലും പൊരുത്തവും നമ്മുടെ സദുദ്ദേശങ്ങളൊക്കെ അള്ളാഹു തആല പൂർത്തിയാക്കി തരും. ഇന്ന് പറയുന്നത് നമുക്ക് സൂറത്തുൽ കാഫിറൂൻ, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന് പറയുന്നൊരു സൂറത്താണ്. ചെറിയ സൂറത്താണ്, നമുക്കെല്ലാവർക്കും അറിയുന്ന സൂറത്തുമാണ്. ആ സൂറത്തിനെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമ്മളെ വീട്ടിൽ എല്ലാവരും ഇത് ഓതണം, കുട്ടികളെ കൊണ്ട് നിർബന്ധമായും ഓതിപ്പിക്കണം. ഒരുപാട് അത്ഭുത ഗുണങ്ങളുള്ള ഒന്നാണ് ഈ സൂറത്ത്. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖുർആനിൻ്റെ നാലിലൊന്ന് ഓതിയ കൂലി കിട്ടുമെന്ന്. ഖുർആനിൻ്റെ നാലിലൊന്ന് ഓതിയ കൂലി ഈ ഒരു സൂറത്ത് ഓതിയാൽ കിട്ടും. മാത്രമല്ല പിശാചുക്കളിൽ നിന്ന്, ശൈത്താന്മാരിൽ നിന്ന് രക്ഷ കിട്ടും, നമ്മളെ ദുഃഖങ്ങളൊക്കെ മാറും. അതുപോലെ ഷിർക്ക്, വിശ്വാസക്കുറവുണ്ടല്ലോ, അള്ളാഹുവിലുള്ള വിശ്വാസക്കുറവ്, അത് ഷിർക്കിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടും. മാത്രമല്ല ഈ സൂറത്ത് ഓതുന്നത് ഇബ്ലീസിന് ഭയങ്കര വെറുപ്പാണ്. അപ്പോൾ അവരെ ഇബ്ലീസ് ബാധിക്കില്ല, ഇബ്ലീസ് ഓടിക്കളയും. രാത്രിയിൽ നമ്മളെല്ലാവരും ഇത് ഓതണം, മക്കളെ കൊണ്ട് ഓതിക്കണം. നമുക്കൊരു വിഷമങ്ങളുണ്ടാവില്ല. മാത്രമല്ല യാത്ര പോകുമ്പോൾ ഇത് ഓതിയാൽ നല്ല കാവലുണ്ടാവും, ഈമാന് രക്ഷപ്പെടും. സൂര്യോദയ സമയത്ത് ഓതിയാൽ ഒരു വിപത്തും ഉണ്ടാവൂല എന്നാണ്. അപ്പോൾ ഈ സൂറത്തിൻ്റെ മഹത്വങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ അതിൻ്റെ ചെറിയ രീതിയിലുള്ള ചെറിയ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഇത് ഞാൻ സാധാരണ എപ്പോഴും പറയും പോലെ ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ അല്ലെങ്കിൽ ഒരു ദിവസമോ രണ്ട് ദിവസമോ അല്ല, നമ്മുടെ ജീവിതത്തിൽ ഇത് നമ്മൾ പൂർണ്ണ വിശ്വാസത്തോടു കൂടി സ്ഥിരമാക്കുക. ഒന്നുകിൽ രാവിലെ നമ്മൾ സ്ഥിരമാക്കുക, അല്ലെങ്കിൽ വൈകുന്നേരം. ഇനി എല്ലാ സമയത്തും ഓതാൻ പറ്റുന്നെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ 5 വഖത്ത് നിസ്കാരങ്ങൾക്ക് ശേഷം അങ്ങനെ, അല്ലെങ്കിൽ രാവിലെയും വൈകുന്നേരവും, അതുമല്ലെങ്കിൽ രാത്രി ഉറങ്ങാൻ സമയത്ത്, അതുമല്ലെങ്കിൽ സുബഹിക്കൊക്കെ അത്താഴത്തിന് അതുപോലെ തഹജ്ജുദിനൊക്കെ നിസ്കരിക്കുന്ന ആളുകളാണെങ്കിൽ ആ സമയത്ത് നമുക്ക് അങ്ങനെയുള്ള എല്ലാ സമയത്തും ഓതി നമ്മൾ പ്രാർത്ഥിക്കണം, ദുആ ചെയ്യണം. എന്താണോ നമുക്ക് ആവശ്യം ആ ആവശ്യങ്ങൾ അള്ളാഹു തആല നിറവേറ്റിത്തരും. നമ്മളെ വിശ്വാസക്കുറവ് കൊണ്ടും നമ്മുടെ പ്രവൃത്തി മോശം കൊണ്ടും അതുപോലെ നമ്മുടെ നാവിൽ നിന്ന് വരുന്ന മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടാത്ത വാക്കുകൾ കൊണ്ടും അങ്ങനെ പല പല കാരണങ്ങൾ കൊണ്ടാണ് നമ്മുടെ ദുആ സ്വീകരിക്കാത്തത്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ എന്താക്കുക, നല്ല സൂക്ഷ്മതയോടുകൂടി ചെയ്യുക. അള്ളാഹു സ്വീകരിക്കട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാ ഹലാലായ മുറാദുകളും ഹാസിലാക്കി തരട്ടെ. അസ്സലാമു അലൈക്കും.